കടങ്ങൾ വീട്ടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിഹാരം എന്താണെന്നറിയുമോ? പറഞ്ഞു തരാം. ജുമാ നിസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞുവെച്ച ഒരു സ്വഹാബിയാണ് സയ്യിദുന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഒരു വെള്ളിയാഴ്ച മഹാനവറുകളെ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് പോയി സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പള്ളിയിൽ വരാത്തത്? ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നില്ലേ? ഞാനെല്ലാം റെഡിയായി ഇറങ്ങിയതായിരുന്നു നബിയെ, പക്ഷേ ഞാൻ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ടായിരുന്നു, അത് കാരണം അയാൾ എന്നെ തടഞ്ഞു വെച്ചു നബിയെ എന്ന് പറഞ്ഞു. ഇത് കേട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് കടം കൊടുക്കാനുണ്ടെങ്കിൽ സൂറത്തു ആൽ ഇമ്രാനിലെ 26, 27 ആയത്തുകൾ ഓതിക്കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഏതാണ് ആ ആയത്ത്? കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഓതിക്കൊടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ആയത്ത് എല്ലാ ദിവസവും ഓതാൻ വേണ്ടി മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങളും ഇത് പതിവാക്കുക.